പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ആദ്യത്തെ കാര്യം, നിലവിൽ പഞ്ചാബിന് വേണ്ടി ലോൺ അടിസ്ഥാനത്തിൽ കളിക്കുന്ന ഒരു താരമാണ് നിഹാൽ സുധീഷ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള നിഹാൽ സുധീഷ് എപ്പോൾ തിരികെ വരുമെന്നുള്ളത് ബ്ലാസ്റ്റേഴ്സ് ഫാൻസിന്റെയൊക്കെ സംശയമായിരുന്നു. അങ്ങനെ ഇപ്പോൾ അതിനുള്ള ഒരു ഉത്തരം കേരളയുടെ റിപ്പോർട്ടറായിട്ടുള്ള ആശിഷ് നെഗി നൽകിയിട്ടുണ്ട്. ആശിഷ് നെഗിയുടെ റിപ്പോർട്ട് അനുസരിച്ച് ജനുവരി ആകുമ്പോഴേക്കും നിഹാൽ സുധീഷിനെ കേരള ബ്ലാസ്റ്റേഴ്സ് തിരികെ വിളിച്ചേക്കുമെന്നാണ്. ഈ ഒരു സീസണിൽ നിലവിൽ പഞ്ചാബിന് വേണ്ടി മികച്ച ഫോമിലാണ് നിഹാൽ സുധീഷ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. 12 മത്സരങ്ങൾ കളിച്ച നിഹാൽ ഒരു ഗോളും ഒരു അസിസ്റ്റും നേടിയിട്ടുണ്ട്. നിലവിൽ മികച്ച ഫോമിലുള്ള നിഹാൽ തിരിച്ചു വരുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന് ഗുണം ചെയ്യും. മറ്റൊരു കാര്യം, നമുക്കറിയാം ഈ ഒരു സീസണിൽ ഒരുപാട് തകർച്ചകൾ ഉണ്ടായ ഒരു ടീമാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. തുടർച്ചയായുള്ള പരാജയങ്ങൾ ടീമിന്റെ കോൺഫിഡൻസിനെ തന്നെ ബാധിച്ചിരുന്നു. ഒരു ആവറേജ് സ്ക്വാഡ് മാത്രമാണ് ഈ ഒരു സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിനുള്ളത്. അതുകൊണ്ട് തന്നെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിൽ ഒരുപാട് മാറ്റങ്ങളും ഉണ്ടായേക്കും. ഈ ഒരു സീസണിൽ ഇനി പ്ലേ ഓഫിൽ കയറണമെന്നുണ്ടെങ്കിൽ വരുന്ന മത്സരങ്ങളിലെല്ലാം ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കേണ്ടതുമുണ്ട്. അലക്ഷ്യമായി പോയിന്റുകൾ നഷ്ടപ്പെടാതെ ബ്ലാസ്റ്റേഴ്സ് നോക്കേണ്ടതുമുണ്ട്. അങ്ങനെ ഇപ്പോൾ ഈ ഒരു സീസണിൽ 13 മത്സരങ്ങൾ പിന്നിടുമ്പോൾ 14 പോയിന്റുകളുമായി 10-ാം സ്ഥാനത്താണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഉള്ളത്. എന്നാൽ കഴിഞ്ഞ സീസണിലാവട്ടെ 12 മത്സരങ്ങൾ പിന്നിടുമ്പോൾ 26 പോയിന്റുകളുമായി ഒന്നാം സ്ഥാനത്തായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് ഉണ്ടായിരുന്നത്. ജനുവരിയിൽ ടീമിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചു വരാൻ സാധിക്കും. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസിന് അല്പം നിരാശ നൽകുന്ന ഒരു വാർത്തയാണ്. ഈ ഒരു സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലെ ചില പ്രധാന താരങ്ങൾക്ക് 3 യെല്ലോ കാർഡുകൾ നിലവിലുണ്ട്. 4 യെല്ലോ കാർഡുകളാവുകയാണെങ്കിൽ താരങ്ങൾക്ക് സസ്പെൻഷനും ഉണ്ടാകും. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായിട്ടുള്ള അഡ്രിയൻ ലൂണയ്ക്ക് നിലവിൽ 3 യെല്ലോ കാർഡുകളുണ്ട്. ഇനി ഒരു യെല്ലോ കാർഡ് കൂടി ലഭിക്കുകയാണെങ്കിൽ ലൂണയ്ക്ക് സസ്പെൻഷൻ നേരിടേണ്ടി വരും. മാത്രമല്ല ഡാനിഷ് ഫറൂഖിന് നിലവിൽ 3 യെല്ലോ കാർഡുകളുണ്ട്. അതിനോടൊപ്പം തന്നെ നവോച്ച സിംഗിന് 3 യെല്ലോ കാർഡുകൾ തന്നെയാണ് ഉള്ളത്. മാത്രമല്ല ഫ്രെഡിക്കും നിലവിൽ ഇപ്പോൾ 3 യെല്ലോ കാർഡുകളാണ് ഉള്ളത്. ഈ താരങ്ങൾക്ക് ഇനി സസ്പെൻഷൻ ലഭിക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വലിയൊരു തിരിച്ചടി തന്നെയാകും. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.